തിരുവോണ ദിനത്തിൽ മാടായിപ്പാറയിൽ, കണ്ണൂരിലെ മാടായിപ്പാറയിൽ പലസ്തീൻ അനുകൂല ഐക്യദാർഢ്യമൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു റാലിയൊക്കെ നടത്തി. ഉദ്ദേശം വളരെ സുവ്യക്തമാണ്, ഒരു കലാപമൊക്കെ.
സ്ത്രീകൾ മാത്രം അല്ലേ, തട്ടമണിഞ്ഞ സ്ത്രീകൾ.
അതെ, സ്ത്രീകൾ മാത്രമായിരുന്നു, തട്ടമണിഞ്ഞ സ്ത്രീകൾ. അപ്പോൾ ഉദ്ദേശം കലാപം തന്നെയായിരുന്നു ലക്ഷ്യം വെച്ചത്. ഞാൻ അന്നേരം ആലോചിച്ചൊരു കാര്യം, ഈ മാതിരി പോക്കൃത്തരൊക്കെ UPയിലായിരുന്നെങ്കിൽ നടക്കുമോ? മുട്ടുകാല് തല്ലിയൊടിക്കില്ലേ?
അത് ഒരു ചോദ്യമാണ്. കാരണം UPയിലായിരുന്നെങ്കിൽ ഇതെന്ത് സംഭവിക്കും? പക്ഷേ UPയിലായിരുന്നെങ്കിൽ എന്താണോ നിയമവിരുദ്ധമായിട്ടുള്ളത് അത് മാത്രമേ അവിടെ അനുവദിക്കാതിരിക്കുകയുള്ളൂ. നമ്മൾ പറയും മുസ്ലിങ്ങൾ അവിടെ എന്ത് കാണിച്ചാൽ അവരുടെ പരിപ്പ് അവിടെ വേവില്ല എന്നൊക്കെ പറയും. അങ്ങനെയൊന്നുമില്ല. നിയമവിരുദ്ധമാണ് എങ്കിൽ മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും അവിടെ കാണിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. അതിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ എന്ത് ചെയ്യും? അതിൽ തെരഞ്ഞു പിടിക്കും മുസ്ലിം നാമങ്ങൾ മാത്രം.
അതെ, ന്യൂനപക്ഷ പ്രീണനം,
എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന മോദിയല്ലല്ലോ, യോഗി മുസ്ലിങ്ങളെ അടിക്കുന്നേ മുസ്ലിങ്ങളെ കൊല്ലുന്നേ എന്നും പറഞ്ഞ് ഇവിടെ വന്ന് നിലവിളിക്കും.
യോഗി
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു മൗദൂദി മീഡിയ, അവരുടെ ഒരു ഇതാണ്, അറിയാലോ, മീഡിയ ഫണ്ടൊക്കെയാണ് അതിൻ്റെ മെയിൻ ആൾക്കാർ.
കട്ടിങ് സൗത്തുകാരുടെയൊക്കെ ഒരു താല്പര്യം. അതെ അതെ അതെ,
ആദിത്യനാഥിൻ്റെ ഉത്തർപ്രദേശിൽ ഒരു മുസൽമാൻ ഇപ്പോൾ പച്ചയ്ക്ക് കുറച്ച് യാഥാർത്ഥ്യങ്ങൾ പറയുന്ന ഒരു റീൽ വീഡിയോ ആണ്. അദ്ദേഹം രോഷാകുലനായിട്ടാണ് സംസാരിക്കുന്നത്. കാരണം ഈ UPയിൽ ഇത്തരത്തിൽ തെറ്റിദ്ധാരണകൾ പടർത്തുന്നവരെ പറ്റി. UPയിൽ പോയിട്ടുണ്ടോ ചേച്ചി?
ഞാൻ പോയിട്ടില്ല.
UPയിൽ നമ്മൾ ഗ്രാമങ്ങളിൽ ചെന്നാൽ വരെ GPay ഉണ്ട് അവിടെ.
ഉം.
നമ്മളിപ്പോൾ ഇവിടെ ഇല്ലെന്ന് ചോദിക്കും. ഞാൻ എൻ്റെ തിരുവനന്തപുരത്ത് അവിടെ ഒരു ഗ്രാമത്തിൽ പോയപ്പോൾ എൻ്റെ നാട്ടും പ്രദേശമാണ്. അവിടെ ഞാൻ പോയി ചെന്ന് ഒരു കടയിൽ ചോദിച്ചപ്പോൾ, ഇപ്പോഴും 2 വർഷം 2-3 വർഷം മുന്നെയാണ് ചോദിച്ചു GPay ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അവിടുത്തെ കടയിലെ ആ അമ്മാവൻ പറയുന്നത്, ആ അല്ല അത് ഇവിടെ ഇല്ല, അത് വേറെ കടയിൽ ചോദിച്ചു നോക്കുമെന്ന് പറഞ്ഞു. കാരണം അതെന്തോ ഒരു സാധനമാണെന്ന് വിചാരിച്ച് ഗൂഗിൾ പേ.
ഉം.
അപ്പം അതെല്ലായിടത്തും വരുന്നേ ഉള്ളൂ.
ഉം.
നമ്മളിതിപ്പോൾ ഡിജിറ്റൽ ഇന്ത്യ എന്ന് മോദി പറഞ്ഞ സമയത്ത് ഇവരെന്താ പറഞ്ഞത്? ഓ ഇതൊന്നും ഇന്ത്യയിലും നടപ്പാകില്ലെന്ന് പറഞ്ഞു. ഇപ്പം എന്താ, ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട്.
ഉം. എല്ലായിടത്തും ഉണ്ടല്ലോ.
ഓട്ടോക്കാരുടെ കയ്യിലുണ്ട്, മീൻ വിൽക്കുന്നവരുടെ കയ്യിലുണ്ട്,
ചിദംബരത്തിന്റെ പ്രസംഗം വളരെ പ്രസിദ്ധമാണ്.
അതെ മീൻ വിൽക്കുന്നവരുടെ കയ്യിലുണ്ട്, അല്ലേ, എല്ലാവരുടെ കയ്യിലും ഉണ്ട്.
അതെ, ഭിക്ഷക്കാരുടെ കയ്യിൽ വരെയുണ്ട്.
ഭിക്ഷക്കാരുടെ കയ്യിൽ ഇനി വരാനുള്ളൂ ശരിക്കും പറഞ്ഞാൽ.
അല്ല, ഉണ്ട്, അവർക്കും ഉണ്ട്.
ഉണ്ട്, അവർക്കുണ്ട്.
ഇപ്പോ ഹൈടെക് രീതിയിലാണ് അതൊക്കെ.
അപ്പോൾ ഇതൊക്കെ ഉണ്ട്. അപ്പം എല്ലാവർക്കും ഉണ്ട്. അപ്പം അത്തരത്തിൽ വന്നു. അപ്പം ഇതാണ് പറയുന്നത്, UPയിൽ എങ്ങനെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കുറച്ച് കാഴ്ചകൾ കാണാൻ പറ്റും. ഒരുപാട് ആളുകൾ ഉത്തർപ്രദേശിൽ ഈ മുസ്ലിങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ ഒരു പോപ്പുലേഷൻ, മുസ്ലിം പോപ്പുലേഷൻ കൂടുതലാണ്. ഇപ്പോൾ ഇവിടെ മൗദൂദി ചാനലൊക്കെ ഉണ്ടല്ലോ, സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഇവർ നിരന്തരം ഇങ്ങനെ കള്ളവാർത്തകൾ പടച്ചുവിടുന്നതിൽ ഇവർ മിടുക്കരാണ്. ഉത്തർപ്രദേശിൽ നിന്നിട്ടുള്ള മുസൽമാനാണ് ഇപ്പോൾ ഇത് വന്നിട്ട് ഈ കള്ളവാർത്തയെ കണ്ടിട്ട് ഇദ്ദേഹത്തിനൊരു നമുക്കൊരു ആത്മരോഷം ഉണ്ടാവില്ലേ, ഇപ്പോൾ kerala ത്തിനെ പറ്റി അപവാദം പറഞ്ഞു വരുത്തിയ നമുക്ക്.
ഉം.
അതുപോലെ അദ്ദേഹം വന്നിട്ട് പറയാണ്, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് ഇവിടെ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ നമ്മളിപ്പോൾ കാണിക്കും. അല്ലാതെ അദ്ദേഹം പറഞ്ഞ അതിൻ്റെ റീൽസിൽ വന്ന അതിൻ്റെ പരിഭാഷ ഹിന്ദിയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എൻ്റെ നേരെ ബുൾഡോസർ വന്നോ? ബുൾഡോസർ വരുന്നത് പാവപ്പെട്ടവരുടെ ഭൂമി കൈവശപ്പെടുത്തിയ മുതലാളിമാരായ മുസ്ലിങ്ങൾക്ക് നേരെയാണ്. ഞാനൊരു മുസ്ലിമാണ്, UP-കാരനാണ്. അവിടെ തകർക്കപ്പെടുന്ന പള്ളികൾക്കൊന്നും ഒരു രേഖയുമില്ല. എല്ലാം സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ചവയാണ്. ആ സ്ഥലത്തൊരു ക്ഷേത്രമായാലും പൊളിച്ചിരിക്കും. ക്ഷേത്രത്തിൻ്റെ കാര്യത്തിലായാലും മോദിജിയും യോഗിജിയും ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. ഇത് മുസ്ലിങ്ങളെ മാത്രം ലക്ഷ്യമിട്ടുള്ള നീക്കമല്ല. ഇതിൻ്റെ ലക്ഷ്യം മറ്റൊന്നാണ്, മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കാൻ, അങ്ങനെ വരുത്തി തീർക്കുകയാണ്. ഇനി ഞങ്ങൾ അതിൽ വീഴാൻ പോകുന്നില്ല. 2014 മോദി അധികാരത്തിലേറിയ ശേഷം ഞങ്ങൾക്ക് ലഭിച്ച ബഹുമാനം വളരെ വലുതാണ്. 70 വർഷമായി ഞങ്ങൾക്ക് ആ ബഹുമാനം ലഭിച്ചിരുന്നെങ്കിൽ ഇന്ന് മുസ്ലിങ്ങളുടെ സ്ഥിതി മറ്റൊന്നാകുമായിരുന്നു. ഉത്തർപ്രദേശിലെ സാധാരണക്കാരനായിട്ടുള്ളൊരു മുസൽമാൻ വിളിച്ച് പറയുന്നതാണ് ഇതൊക്കെ. അപ്പോൾ എൻ്റെ നേരെ എന്തെങ്കിലും ബുൾഡോസർ വന്നോ? ഇല്ല. ഞാൻ സാധാരണക്കാരനായിട്ടുള്ള ഉത്തർപ്രദേശിലെ മുസൽമാനാണ്. ആരുടെ നേരെയാണ് എന്താണ് സർക്കാർ ഭൂമി കയ്യേറാൻ വരുന്നതെന്ന് ഇവർ പറയണം. ആരുടെ നേരെയാണ്? കെട്ടിടങ്ങളും ബിൽഡിങ്ങുകളും ഉണ്ടാക്കുന്നവർക്ക് നേരെയാണ് വരുന്നത്. അല്ലാതെ വീട്ടിൽ ഒരാളുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് വീട് പൊളിച്ച് കളയുന്നില്ല. നമ്മുടെ kerala ത്തിലെ മൗദൂദികളും ഈ പറയുന്ന സുഡാപ്പികളും തീവ്ര ചിന്താഗതിക്കാരും ജിഹാദികളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള വാർത്തകളാണ്. മുസ്ലിങ്ങളെ, യോഗി മുസ്ലിങ്ങളെ വേട്ടയാടുന്നു. ഒരു ഗ്യാങ്സ്റ്ററിനെ കൊന്നു കഴിഞ്ഞാൽ അവിടെ ഗ്യാങ്സ്റ്റർമാരെ ഷൂട്ടഡ് സൈറ്റ് ചെയ്ത് കൊല്ലാറുണ്ട് ഈ ഗുണ്ട ആക്ട്. അതിൽ തന്നെ ഇവർ മതം തിരയും, മുസ്ലിം
ഉവ്വ്. നാമധാരികളെ തിരയും.
നാമധാരികളെ തിരയും. അപ്പോൾ ഈ അനധികൃതമായിട്ടുള്ള സർക്കാർ ഭൂമിയിൽ UP-യിലൊക്കെ കോൺഗ്രസ് ഒക്കെ ഭരിച്ച കാലം മുതൽ തന്നെ പണ്ട് മുതലേ ഉള്ളൊരു ഏർപ്പാടാണ് ബിൽഡിങ്ങുകൾ കെട്ടുക. ഇത് കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് ഇവർക്ക് അനുവദിച്ചു കൊടുക്കും. ധാരാളമായി ഉള്ളത് മുസ്ലിങ്ങൾക്കുള്ളതാണ്. കാരണം എന്താണ്? ന്യൂനപക്ഷ പ്രീണനമായിരുന്നല്ലോ ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. അതിനർത്ഥം മുസ്ലിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്നല്ല, അനധികൃതമായിട്ട് എല്ലായിടത്തും എല്ലാ മതക്കാരും അവിടെ അവരുടെ ഇത്തരത്തിലുള്ള ബിൽഡിങ്ങുകളുണ്ട്. നമ്മുടെ ഇവിടെ നാട്ടിൽ ഇവിടെ ബുൾഡോസർ ഇറക്കിയത് ആദ്യത്തെ ആൾ യോഗിക്കല്ലേ. യോഗിക്ക് മുമ്പേ ബുൾഡോസർ കയറിയ ഒരാളുണ്ട്, VS Achuthanandan എന്നാണ് പേര് നമ്മുടെ നാട്ടിൽ. അന്ന് ഇവിടെ ഇരുന്നുകൊണ്ട് വലിയ എന്താ പറയുക അദ്ദേഹത്തിൻ്റെ ധീരമായ നിലപാടെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ. അപ്പോൾ അവനവൻ്റെ രാഷ്ട്രീയത്തിന് വേണ്ടി ബുൾഡോസർ എടുക്കുമ്പോൾ നല്ലതും അല്ലാത്തപ്പോൾ ചീത്തയെന്ന് പറയുന്നത് ശരിയല്ല. ഇവിടെ എന്ത് കോസിന് വേണ്ടിയാണ് ബുൾഡോസർ എടുക്കുന്നത് എന്നുള്ളതാണ്. അനധികൃതമായി VS അച്യുതാനന്ദനും യോഗിയും ചെയ്യുന്നത് ഒരേ കോസിന് വേണ്ടിയാണ്. എന്ത്?
അനധികൃതമാണ്.
അനധികൃതമായിട്ടുള്ള, അല്ലേ? അതല്ലേ അനധികൃതമായി കയ്യേറിയ ഭൂമി തിരിച്ചെടുക്കുക, സർക്കാരിൻ്റെതാക്കുക, അതിലെന്താണ് തെറ്റ്?
ഇവിടെ വേറൊരു കാര്യം കൂടി പറയണ്ടോ, VSന്റെ ആ ഒരു യജ്ഞം പൂർത്തിയാക്കാൻ സമ്മതിച്ചില്ല.
ആ പൂർത്തിയാക്കാൻ സമ്മതിച്ചില്ല.
പക്ഷെ യോഗി അത് ചെയ്തു എന്നുള്ളതാണ്.
യോഗി അത് ചെയ്തു. kerala ത്തിൽ നടക്കില്ല അത്.
kerala ത്തിൽ അതിന് ചങ്കൂറ്റമുള്ള ഒരാൾ വന്നാലും അതായിരിക്കും അവസ്ഥ. പക്ഷെ അതവിടെ നടക്കും എന്നുള്ളതാണ്. അതല്ലേ അവർ പറയുന്നത്, അതൊക്കെ UPയിലേ നടക്കുള്ളൂ എന്ന് പറയുന്നത്. അതിൻ്റെ അതാണ് ഇതാണ് പറയുന്നത്, അതിൻ്റെ അർത്ഥം ഇതാണ്, UPയിലേ നടക്കുള്ളൂ അതൊക്കെ.
അതെ, അതാണ്.
അപ്പോൾ ഇടിച്ചു നിരത്തൽ എന്തായാലും അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇടിച്ചു നിരത്തുന്ന ബിൽഡിങ്ങുകളിൽ മുസൽമാനായിട്ടുള്ള ആരുടെങ്കിലും പേരുണ്ടോ എന്ന് ഇവന്മാർ തപ്പി കണ്ടുപിടിച്ചിട്ട് അവന്മാർ ഈ അത് പൊക്കി പിടിച്ച് ഇവിടെ വന്ന് പ്രചരണം, മുസൽമാനെ ഉപദ്രവിക്കുന്നു. യഥാർത്ഥത്തിൽ സർക്കാർ ഭൂമി കയ്യേറിയ സകല ബിൽഡിങ്ങുകളും ബുൾഡോസർ വെച്ച് ഇടിച്ചു നിരത്തി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ക്രിമിനൽ മൈൻഡുള്ള ക്രിമിനൽ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകളുടെ ബിൽഡിങ്ങൊക്കെ ഇടിച്ച് നിരത്തുന്നുണ്ട്. ഇതൊക്കെ തന്നെ സകല ആളുകളും മനസ്സിലാക്കി ഇത് മതമോ ജാതിയോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ ഒന്നും നോക്കാറില്ല അവിടെ. നമുക്കറിയാലോ, ഡിമോണിറ്റൈസേഷൻ വന്ന സമയത്ത് BJPക്ക് അകത്തുള്ള MP മാർ തന്നെ അതിനെതിരെ പറഞ്ഞിട്ടുണ്ട്, അറിയാമായിരിക്കുമല്ലോ. അതിൻ്റെ അർത്ഥം എന്താണ്? അവർ പോലും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിൽ ഇത്തരം ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് സകല ആളുകൾക്കും തിരിച്ചറിയാനുള്ള കഴിവ് അവിടെയുണ്ട്. അതുകൊണ്ടാണ് യോഗിയുടെ ഭരണം അവിടെ തുടരുന്നത്, അല്ലേ?
അതെ,
തുടർ 2018 17 എന്താണ് വന്നത്?
വന്നത്.
തുടർ ഭരണം ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്. പിന്നെ അല്ലാതെ വോട്ട് ചോരിയല്ല. യോഗ ഈ വോട്ട് ചോരി ആണോ എന്ന് വെച്ചാൽ വേണമെങ്കിൽ പറയാം, നമുക്ക് വോട്ട് ചോരി ആണെന്ന് പറയാം. എങ്ങനെ? മനസ്സ് കവർന്നുകൊണ്ടാണല്ലോ.
അതെ, ഉറപ്പായിട്ടും.
അങ്ങനെ ആ രീതിയിൽ വോട്ട് ചോരുന്നുണ്ട്. അല്ലാതെയുള്ള
ഈ വോട്ട് ചോരി തന്നെ ഇരട്ടത്താപ്പല്ലേ?
അതെ ഇല്ല.
ജയിച്ച സ്ഥലങ്ങളിൽ വോട്ട് ചോരി ഇല്ലല്ലോ.
ജയിച്ച സ്ഥലങ്ങളിൽ ഇവർ കോൺഗ്രസ് കള്ളവോട്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ ഇവർ തയ്യാറാണ്.
അല്ല, ഈ ഒരു കാര്യം കൂടി പറഞ്ഞേക്കട്ടെ.
ഉം.
ഇത് പറയുമ്പോഴേ ഈ ബംഗ്ലാദേശികളെ പറഞ്ഞു വിടുമ്പോ കോൺഗ്രസിന് നോവുന്നത് എന്തിനാണ് എന്ന് ആലോചിച്ചാൽ ഇതുവരെ ആളുകളായിട്ടുള്ള ജയം എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്ക് കണക്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ.
ഉം. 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 അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ചോദിച്ച ആദ്യത്തെ പാലസ്തീൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് അത് കൂടെ പറഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്യാം. അതായത് ഇസ്രായേൽ ഖത്തറിലേക്ക് ആക്രമണം നടത്തിയിട്ട് നമ്മുടെ kerala ത്തിൽ തെരുവിൽ ആരൊക്കെ ഇറങ്ങി എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അതായത് കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ യുവജന സംഘടന ഏതാ DYFI ഇസ്രായേലിന് എന്താണ് ഖത്തറിനെ ആക്രമിച്ചതിന് അപലപിച്ചുകൊണ്ട് തെരുവിലിറങ്ങിയിരുന്നു. SDPI കൂടെ ഇറങ്ങിയ പാർട്ടിയാണ്, നല്ല ചേരണ പാർട്ടിയാണ് കൂടെ ഇറങ്ങിയിരിക്കുന്നത്. SDPI തിരുവനന്തപുരത്ത് തെരുവിലിറങ്ങി. നമ്മൾ ഈ പകൽ കമ്മി രാത്രി സുഡാപ്പി എന്ന് പറയുന്നത് പിന്നെ ഇങ്ങനെ പറയാറുണ്ട്. അതുപോലെ ഇവരൊക്കെ തന്നെ ഇസ്രായേലിനെതിരെ നമ്മളെ kerala ത്തിലെ തെരുവിലിറങ്ങിയിട്ട് വലിയ പ്രതിഷേധം നടത്തുകയാണ്. ഇതുകൊണ്ടൊക്കെ എന്താണ് റിസൾട്ട്? ഇതിൻ്റെ റിസൾട്ടിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്നതിനപ്പുറത്തേക്ക് ഇവരുടെ ഈ പറയണ ചപ്ലാച്ചി നെതന്യാഹു കാണാൻ പോകുന്ന, നെതന്യാഹു കാണൂ, അറിയത്ത് പോലുമില്ല.
പിന്നെ
അറിയുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല.
നെതന്യാഹു അറിയുന്നില്ല, അവിടെയുള്ള ആരും അറിയുന്നില്ല. ഈ പാലസ്തീനിലാരെങ്കിലും അറിയുന്നുണ്ടോ? ഹമാസിലാരെങ്കിലും അറിയുന്നുണ്ടോ? ഇവിടുത്തെ ഭിന്നിപ്പുണ്ടാകും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഈ DYFI ആണെങ്കിലും SDPI ആണെങ്കിലും ഇവരൊക്കെ തന്നെ നമ്മുടെ kerala ത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ ഈ ഭിന്നിപ്പുണ്ടാക്കുന്ന പരിപാടിയാണ്. അത് kerala ത്തിലെ ജനങ്ങൾക്ക് ഇപ്പോഴും അത് മനസ്സിലായിട്ടില്ല. അത് മനസ്സിലാവുമ്പോഴത്തേക്ക് ഇവിടെ വെസ്റ്റ് ബംഗാളിൻ്റെ അവസ്ഥയാവും. 30 വർഷം അവർ ഭരിച്ചിരുന്നപ്പോൾ ഉള്ള അവസ്ഥ അറിയാമായിരിക്കില്ല, ആ അവസ്ഥയാവും. കാരണം അതുകൊണ്ട് അവർക്ക് ഇവിടെ വന്ന് ജോലി ചെയ്യേണ്ടി വരുന്നത്. ബംഗാളി ബംഗാളി എന്നൊരു പേര് നമ്മൾ വിളിക്കുന്നില്ലേ, അത് ഇവർ 30 വർഷം ഭരിച്ചുണ്ടാക്കിയ അവസ്ഥയാണ്. അതിപ്പോൾ മലയാളിക്ക് ആ അവസ്ഥ വരാതിരിക്കുന്നെങ്കിൽ ഇവരെ എത്രയും പെട്ടെന്ന് എന്താണ് അധികാരത്തിൽ നിന്ന് ഇറക്കി വിടുക. അത് മാത്രമല്ല, ഈ പറയുന്ന പോലത്തെ ഈ പ്രീണനം നടത്തുന്ന രാഷ്ട്രീയം അതിനോട് നോ പറയുക എന്നുള്ളത് മാത്രമാണ്. അത് ഏത് മതമാണെങ്കിലും മതപ്രീണനം നടത്തുന്ന, ഒരു മതത്തിന് വേണ്ടി പ്രീണനം നടത്തുന്ന രാഷ്ട്രീയം,
രാഷ്ട്രീയ പാർട്ടികളെ മാറ്റി നിർത്തണം.
അതെ, അത്രയും മാറ്റി നിർത്തുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.